ഇന്ന് നിങ്ങളോട് കഥ പറയുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ കാറ്റുമുണ്ട്. അതിന് റീസൺ ഉണ്ട്. ഞാനിന്ന് റെക്കോർഡ് ചെയ്യുന്നത് പുറത്തുനിന്നാണ് കേട്ടോ, അതുകൊണ്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ ഒരു വോയിസ് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഷോപ്പിങ്ങും എല്ലാത്തിനും നമുക്കങ്ങനെ കർട്ടൻ ഇട്ടുകൊണ്ട് നമ്മൾ മാമൻ്റെ വീട്ടിൽ തലേ ദിവസം പോവാണ് കേട്ടോ കല്യാണത്തിന്. നമ്മൾ ആദ്യം ഓട്ടോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഞാനും അരുണേട്ടനും മെലിഞ്ഞതുകൊണ്ടായിരിക്കാം നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മടിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വന്നത്. അച്ഛൻ മുന്നിലായിരുന്നു ഇരുന്നത്. അവിടെ വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് മാമൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അന്ന് പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈശാലി ചേച്ചിയും അതുപോലെ എല്ലാവരും വരുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ആട്ടോ. ഞാൻ പുറത്തു വന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ ബോയ്സ് എല്ലാവരും കൂടിയിട്ട് എന്തോ ഫുഡൊക്കെ വാങ്ങിക്കാനാണെന്ന് തോന്നുന്നു, എന്തോ ടൗണിലേക്ക് പോകണമെന്ന് പറഞ്ഞു. പിന്നെ അവരെന്നെ വിളിച്ച് വിളിച്ചില്ലെങ്കിലും അവരെ അധികം നിർബന്ധിപ്പിക്കേണ്ട എന്ന് കരുതി ഞാൻ വേഗം പോയിട്ട് നമ്മുടെ കാറിൽ കയറിയിരുന്നു. പിന്നെ അവിടെ കയറി ഇരുന്നപ്പോഴാണ് തോന്നിയത് ഷോ ആ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, ഭയങ്കര ബോറടിയായിരുന്നു. കാരണം പാട്ട് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കാറിൽ. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തോന്നുമ്പോൾ വിചാരിക്കും അവിടെ നല്ലത്, അവിടെ തോന്നുമ്പോൾ എനിക്ക് ഇവിടെ നല്ലത്, നല്ല ശീലമല്ലാന്നറിയാം. പിന്നെ പെട്ടെന്ന് വരുന്നെന്ന് വിചാരിച്ചില്ല, കുറച്ച് കറങ്ങുമെന്ന് വിചാരിച്ചത്. പക്ഷേ ഫുഡ് നേരത്തെ ഓർഡർ ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന പാടി കുറച്ച് ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഹലോ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, നല്ല വ്യൂസും എല്ലാം വരുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ തിരിച്ചും ചെയ്യും, സപ്പോർട്ടും ചെയ്യും. ചില സമയത്ത് നമുക്ക് മോളൊക്കെ ഉള്ളത് കൊണ്ട് ഫോൺ നോക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ മാത്രമായിരിക്കും ലേറ്റ് ആവുന്നത്, ഒന്ന് മനസ്സിലാക്കണേ. ഇതാണ് കല്യാണ ചെക്കനായിട്ട് തലയിൽ കൈവയ്ക്കുന്നത്. അയ്യോ, ഞാൻ മോ മാമൻ്റെ മോനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി, എന്തായാലും ഞാൻ പരിചയപ്പെടുത്താം. അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്തമാനം പറഞ്ഞു വരുന്നു. മാമന് നാല് മക്കളാണ് കേട്ടോ. മൂത്ത ആളുടെയാണ് കല്യാണം. സിമ്പിളായിട്ടുള്ള കല്യാണമാണ്. അവന് ആഡംബരത്തോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നടത്താമെന്നായിരുന്നു മാമൻ്റെ എല്ലാവരും തീരുമാനം. വൈശാലേച്ചി അപ്പോഴേക്ക് ലാൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, എല്ലാവരും കസിൻസും എല്ലാവരും കൂടിയിട്ടുള്ള സംസാരമാണ്. സാധാരണ ഇവർ കസിൻസിന്മാർ ഉണ്ടാകുമ്പോൾ സംസാരിക്കാനൊക്കെ കൂട്ടുകൂടുന്നുണ്ടെങ്കിലും ഫോട്ടോ എടുക്കാൻ കൂട്ടുകൂടാറില്ല കേട്ടോ. അതിൻ്റെ വിശേഷം ഞാൻ വേറെ പറയാം കേട്ടോ. അങ്ങനെ ഫോണിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാമൻ അമ്മായി എടുത്ത് നമുക്ക് പഴയ അവരുടെ കല്യാണ ആൽബം തന്നത്. അത് കണ്ടപ്പോൾ ചേച്ചിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊറോട്ട അധികം കഴിക്കാറില്ലെങ്കിലും അന്ന് എന്തായാലും കഴിച്ചേ പറ്റുന്നുണ്ടായിരുന്നു. ഓപ്ഷൻ ഉണ്ടായിരുന്നത് നമ്മുടെ എന്താ പറയുക അപ്പമായിരുന്നു. അപ്പം എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് പൊറോട്ട കഴിച്ച്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടായിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അമ്മയും കൂടെ ജോയിൻ ചെയ്തു. പിന്നെ നമ്മൾ പഴയ മാമൻ്റെ കല്യാണ വീഡിയോ കണ്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കരമായിട്ടുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ചേച്ചീനെ പഴയ ഫോട്ടോസൊക്കെ കാണാനുള്ളൊരു ആകാംക്ഷയായിരുന്നു. പിന്നെ അത് കിട്ടിയതിന് ശേഷം നമുക്ക് ചേച്ചീനെ കിട്ടിയതില്ല കേട്ടോ. കാര്യം എന്താണെന്നറിയോ, ചേച്ചി ആ ഫോട്ടോ ഒക്കെ ഫോണിലേക്ക് ആകാൻ തിരക്കായിരുന്നു. അങ്ങനെ മാമൻ്റെ കല്യാണ ചെക്കനെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ടാമത് പറയാമെന്ന് ഇരിക്കുമ്പോൾ അത് മിസ്സായിട്ട് പോയി. പിന്നെ നമ്മളെല്ലാവരും ഒരുപാട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ നാളത്തെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കൂടി ആയതുകൊണ്ട് നമ്മൾ കുറച്ചൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. നല്ലൊരു എൻ്റർടൈൻസ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് കസിൻസ് ഉള്ള ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. എല്ലാവരും നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ കല്യാണം കഴിച്ച് വന്നപ്പം ആ ഒരു കമ്പനി ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനൊരു കുറവുമില്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ.
പിന്നെ കാറ് വന്നു, നമ്മൾ പിന്നെ കാറിൽ കയറി നേരെ വീട്ടിലേക്ക് വന്നു. എനിക്ക് സാധാരണ കല്യാണ ഫംഗ്ഷൻസ് പോയി കഴിഞ്ഞാൽ, എവിടെ പോയി കഴിഞ്ഞാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് വീട്ടിലെത്തിയാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ആ ഒരു ടെൻഡൻസി എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയുള്ളവരുണ്ടോ? എന്തായാലും വീട്ടിലൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കഴിക്കാനുണ്ടാവില്ലെന്ന് അറിയുന്നതുകൊണ്ട് പെട്ടെന്നായിട്ട് ഉറങ്ങി. പിന്നെ അത് ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ഫോട്ടോ. അതിൽ കണ്ണട വെച്ചതാണ് പയ്യൻ. പിന്നെ നമ്മളെല്ലാവരും കൂടിയായിട്ട് ഒരു ഫോട്ടോ കൂടി എടുത്ത്, ഫാമിലി ഫോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസൊക്കെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്യാണ വീഡിയോ ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ബൈ.